ഓരോ ദിവസം കഴിയുന്തോറും വളരെയധികം ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് അമേരിക്കയിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ദിവസം നീണ്ടുനിന്ന് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ തീക്കാറ്റിനു പിന്നാലെ അമേരിക്കയിൽ തീ ചുഴലിക്കാറ്റിപ്പോൾ വന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നു. ഇതൊരു താക്കീതാണ്, എല്ലാ അഹങ്കാരികൾക്കും അള്ളാഹു കൊടുക്കുന്ന താക്കീത്. ഈ ലോകത്തെ ഏറ്റവും വലിയ ശക്തികൾ തങ്ങളാണെന്ന് അഹങ്കരിക്കുന്നവർക്ക്, ഗസയിലെ പിഞ്ചുമന മക്കളെ കൊന്നൊടുക്കാൻ വേണ്ടി പണം നൽകുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന വലിയ താക്കീത്. മനുഷ്യൻ ശാസ്ത്രത്തിനും സയൻസിനും അപ്പുറം ഒന്നുമില്ല എന്ന് അഹങ്കരിക്കുമ്പോൾ അതിനപ്പുറം ഒരു ശക്തിയുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു താക്കീത് മാത്രം. ഇത് കണ്ട് അവിശ്വാസി വിശ്വാസിയാവണമെന്നില്ല. എന്നാൽ ഒരു വിശ്വാസിക്ക് അവന്റെ വിശ്വാസം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ബലഹീനമായ പാവപ്പെട്ട ജനതയെ അടിച്ചമർത്താമെന്ന് ആരും അഹങ്കരിക്കരുത്. എത്ര വലിയ ശക്തിയേറിയ സംവിധാനങ്ങളുള്ള രാജ്യങ്ങളാണെങ്കിലും ശരി, അതിനെ കത്തിയമരുന്ന വൈക്കോൽ തുരമ്പ് പോലെയാക്കാൻ വലിയ സമയത്തിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് മുന്നറിയിപ്പ് നൽകുന്ന ഒരു താക്കീത് മാത്രം. ഗാസ യുദ്ധത്തിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതിൽ ഒരു നിമിഷവും പാഴാക്കാത്ത സയനിസ്റ്റ് സെലിബ്രിറ്റി ആക്ടറായ ജിമ്മി ലീ കർട്ടിസ് അമേരിക്കയിൽ വ്യാപകമായി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന തീപിടുത്തത്തോട് ഇടർന്ന ശബ്ദത്തിൽ പ്രതികരിച്ചതിങ്ങനെയായിരുന്നു. തീപിടുത്തത്തിന്റെ തീവ്രതയാൽ ലോസ് ഏഞ്ചൽസ് പ്രദേശങ്ങൾ നശിപ്പിക്കപ്പെടുകയും ഗസ പോലെയാവുകയും ചെയ്തു. ഭയാനകമായ കാര്യങ്ങൾ സംഭവിച്ചു. ഇപ്പോൾ തീ എല്ലായിടത്തും പടരുന്നു. യുദ്ധത്തിൽ തകർന്ന രാജ്യങ്ങളെപ്പോലെയായി ലോസ് ഏഞ്ചൽസ്. ഒരുപക്ഷെ ഇത് പടച്ചവനൊരു മുന്നറിയിപ്പ് മാത്രമായിരിക്കും. അമേരിക്കയിൽ പടർന്നു പിടിച്ച കാട്ടുതീയിൽ ലോസ് ആഞ്ചലസിലെ ഒരുപാട് പ്രശസ്തരുടെയും പ്രഗത്ഭരുടെയും വീടുകൾ കത്തിനശിക്കുകയും ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ കത്തിച്ചാമ്പലാവുകയും മില്യൺ കണക്കിന് നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടും ഇപ്പോഴും ഗസയെ ചാമ്പലാക്കുവാൻ അമേരിക്ക പണം നൽകുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. ലോസ് ആഞ്ചലസിലെ അഗ്നിശമന വകുപ്പിനുള്ള $18 മില്യൺ വെട്ടിക്കുറയ്ക്കുകയും ആ പണം ഗസയെ ചുട്ടുചാമ്പലാക്കാൻ വേണ്ടി അമേരിക്ക ഇസ്രായേലിന് നൽകിയെന്നുള്ള വാർത്തയാണ് വന്നത്. കഴിഞ്ഞയാഴ്ച ഇസ്രായേലിന് $8 മില്യൺ ആയുധം നൽകുമെന്ന് ബൈഡൻ ഭരണകൂടം പ്രഖ്യാപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ വലിയ രീതിയിലുള്ള രൂക്ഷ വിമർശനങ്ങളുമായി പ്രതിഷേധങ്ങളുമായി അമേരിക്കയിലെ ജനങ്ങൾ രംഗത്ത് വരികയാണ്. നമ്മുടെ രാജ്യം താമസയോഗ്യമാക്കുവാൻ പണം ചെലവഴിക്കുന്നതിന് പകരം നിങ്ങൾ ഗസയെ കത്തിക്കുവാൻ പണം നൽകുകയാണോ എന്നാണ് അമേരിക്കയിലെ ഓരോ ജനതയും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം നാട് കത്തുമ്പോഴും ഫലസ്തീനികളെ കൊല്ലാനുള്ള തയ്യാറെടുപ്പിലാണ് അമേരിക്കൻ ഭരണകൂടം. നോക്കൂ, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർ നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നാണ് അള്ളാഹു റസൂൽ നമ്മോട് പഠിപ്പിക്കുന്നത്. അത്രത്തോളം മാനവികത പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊരു രാജ്യം കത്തുമ്പോൾ അതിൽ സന്തോഷിക്കുവാൻ ഒരു മുസ്ലിമിനും സാധിക്കില്ല. പക്ഷെ ഞാൻ ഈ പറയുന്ന വാക്കുകൾ അത് സന്തോഷം കൊണ്ട് പറയുന്ന വാക്കുകളല്ല, എൻ്റെ വികാരപരമായ വാക്കുകളാണ്. അമേരിക്കയ്ക്ക് വേണ്ടി ഒരുപാട് മുറവിളി കൂട്ടുന്ന, പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് കാണുവാൻ കഴിയും. അവരോട് ഞാനൊരു കാര്യം ചോദിച്ചു കൊള്ളട്ടെ. അമേരിക്കയിലെ കാട്ടുതീയിൽ മരണപ്പെട്ടത് 11 പേർ മാത്രമാണ്. എന്നാൽ ഫലസ്തീനിൽ ഈ കഴിഞ്ഞ ഒരു കൊല്ലത്തിനുള്ളിൽ അവിടെ പിടഞ്ഞു വീണത്, അവർക്ക് നഷ്ടപ്പെട്ടു പോയത് പതിനായിരക്കണക്കിനോളം പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും അടങ്ങുന്ന ഒരുപാട് ഫലസ്തീൻ ജനതയാണ്. ഇസ്രായേൽ ജൂത സൈനിസ്റ്റുകൾ നടത്തിയ ആക്രമണത്തിൽ തങ്ങളുടെ കൺമുന്നിൽ പിടഞ്ഞു വീണത് ചിന്നിച്ചിതറിയത് തങ്ങളുടെ കൂടപ്പിറപ്പുകളുടെ മൃതദേഹങ്ങളാണ്. അവർ ഇത്രയും വർഷക്കാലം അധ്വാനിച്ച് അവർ സമ്പാദിച്ചു വെച്ച അവരുടെ സമ്പാദ്യങ്ങളാണ്, അവരുടെ പാർപ്പിടങ്ങളാണ്, അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ്. അതെന്താ, അവർ മനുഷ്യരല്ലേ? അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളും പീഡനങ്ങളും നിങ്ങൾ കാണുന്നില്ലേ? ജനിച്ച മണ്ണിൽ സ്വതന്ത്രമായി ജീവിക്കാൻ വേണ്ടി പ്രതിഷേധിക്കുന്ന ആ ജനതയെ കൊന്നൊടുക്കുമ്പോൾ അതിൽ ലോകത്തുള്ള സകല വർഗീയവാദികളും സന്തോഷം കണ്ടെത്തിയില്ലേ? എന്തുകൊണ്ടാണ് നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തത്? പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അവർക്ക് പടച്ചറബിന്റെ സഹായമുണ്ട്. ഫലസ്തീൻ ജനത പുഞ്ചിരിക്കാതെ ലോകം അവസാനിക്കുകയില്ല എന്ന് പറഞ്ഞത് ലോകത്തിന്റെ നായകനായ അള്ളാഹുവിന്റെ ഹബീബ് അന്ത്യപ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫലസ്തീൻ ജനതയ്ക്ക് ശാന്തിയും സമാധാനവും ദീർഘായുസ്സും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.